കഴിഞ്ഞ വർഷം നവംബർ മുതലാണ് ചെങ്കടലിൽ കൂടിയുള്ള ചരക്ക് കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്താൻ ഹൂതികൾ ആരംഭിച്ചത്. ഗാസയിലെ ഇസ്രയേൽ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഗൾഫ് ഓഫ് ഏദനിൽ വെച്ച് അമേരിക്കൻ സൈനിക ചരക്കപ്പലായ ഓഷ്യൻ ജാസ് ആക്രമിച്ചതായി ഹൂതികൾ അവകാശപ്പെട്ടതിന് പിന്നാലെ ഇൻഷുറൻസ് കമ്പനികൾ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ചെങ്കടലിൽ കൂടി സഞ്ചരിക്കുന്ന ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് ഇനി മുതൽ ഇൻഷുറൻസ് കമ്പനികൾ കവറേജ് നൽകുന്നത് നിർത്തിയതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തുടർച്ചയായി ആക്രമണം നടത്തുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കുകയും ഹൂതികളെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വിവിധ കമ്പനികൾ ഇൻഷുറൻസ് കവറേജ് നൽകുന്നത് നിർത്തലാക്കിയത്. ഇതോടെ ഈ കപ്പലുകൾ മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയാണ്. കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും അധിക സമയം വേണം ആഫ്രിക്കയെ ചുറ്റിക്കറങ്ങി പോകാൻ. കൂടാതെ അതിനായുള്ള സാമ്പത്തിക ചെലവും വളരെയധികമാകുന്നതോടെ ഷിപ്പിംഗ് മേഖല കനത്ത നഷ്ടം നേരിടുകയാണിപ്പോൾ. കൃത്യമായി പറഞ്ഞാൽ നവംബർ പത്തൊമ്പതിനാണ് ഹൂതികളുടെ ഈ ആക്രമണം തുടങ്ങിയത്. അതോടെ എല്ലാ ഇൻഷുറൻസ് കമ്പനികളും പ്രീമിയം വല്ലാതെ കൂട്ടിയിരുന്നു. കപ്പലിലെ ആകെയുള്ള ചരക്കുകളുടെ മൂല്യത്തിൻ്റെ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനമായിരുന്നു പഴയ പ്രീമിയം. ഡിസംബറിൽ ഈ കമ്പനികളെല്ലാം അത് ഒരു ശതമാനമായി ഉയർത്തി. നൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ചരക്കുകൾ കയറ്റിയ ഒരു കപ്പലിന് ചെങ്കടൽ വഴി യാത്ര ചെയ്യണമെങ്കിൽ ഒരു മില്യൺ ഡോളർ ഇൻഷുറൻസ് പ്രീമിയമായി തന്നെ നൽകേണ്ടി വരും. ഈ ഭീമമായ വർധന താങ്ങാനാകാതെ അഞ്ഞൂറിലധികം ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം ഒഴിവാക്കി എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ കപ്പലുകളെല്ലാം യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നും വരുന്നവയാണ്. യൂറോപ്യൻ യൂണിയനിലെ ചൈനയുടെ പ്രതിനിധി പറയുന്നത് ചെങ്കടലിലെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാൻ കാരണം അവിടെ അമേരിക്കയും ബ്രിട്ടനും നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങൾ ആണെന്നാണ്. ആഗോള ചരക്ക് ഗതാഗതത്തെ അത് കൂടുതൽ മോശമാക്കുകയും ചെയ്യുന്നുവെന്ന് ചൈന പറയുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഇറാന്റെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഒരാളാണ് ചൈന. അടുത്തിടെയാണ് ഇരുകൂട്ടരും തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ വന്നു തുടങ്ങിയത്. ചൈനയുടെ ഏതെങ്കിലും കപ്പലുകൾ ആക്രമിക്കുകയോ അത് രാജ്യ താൽപ്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയോ ചെയ്താൽ ഇറാന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും ചൈന അറിയിച്ചതായി പറയുന്നുണ്ട്. ചൈനീസ് കപ്പലുകളെ ആക്രമിക്കരുതെന്ന നിർദ്ദേശം ഹൂത്തികൾക്ക് ഇറാൻ തന്നെ നൽകണമെന്നാണ് ചൈനയുടെ ആവശ്യം. എന്നാൽ ഈ കാര്യത്തിൽ ഇറാൻ ഇതുവരെ തങ്ങളുടെ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഇപ്പോൾ അമേരിക്കയുടെ പക്ഷം പിടിക്കുന്ന രാജ്യങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാവരും ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ ഗാസയിലെ ആക്രമണം നിർത്താത്തത് ഈ ലോക വ്യാപാര രംഗത്തെയാണ് ബാധിക്കുന്നത്. ഈ നില ഇനിയും തുടർന്നു പോയാൽ ഇസ്രയേലിനെതിരെ ശക്തമായ ഉപരോധം സ്വീകരിക്കാൻ കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വരും എന്ന് തന്നെ വേണം കരുതാൻ.